ഹായ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് മാത്രമല്ല, ഒരു യാത്രയുണ്ട്. എന്താണ് ഏതാണ് എങ്ങോട്ടെന്നൊക്കെ പറയും. ഇതൊരു ലെങ്ത് വീഡിയോ ആയിരിക്കും, പക്ഷേ പറ്റുമെങ്കിൽ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാം. എനിക്കല്ല പറയാം, ഇന്ന് ഫുൾ സർപ്രൈസാണ്. അപ്പം നമ്മളിതേ സാധനം മേടിച്ചു പോവാട്ടോ. ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. അപ്പോഴേക്കും നമ്മുടെ ആള് വന്നു. ഇവിടെ ഗേറ്റ് മുമ്പിലുണ്ട്. ലെക്സി ലെക്സി ലെക്സി, കുറേ ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പം എല്ലാവരും ഒന്നും കഴിച്ചു കാണത്തില്ല. എവിടെയാണോ നോക്കട്ടെ, എവിടെയാണ് നോക്കട്ടെ, എവിടെയാണ്.
ആ പിന്നെ നിങ്ങൾ എത്ര മണിക്കാണ് ഇറങ്ങുന്നത്?
നാലരയ്ക്ക് ഇറങ്ങിയാ പോരെ?
ആ 4:30 4:45 ഇറങ്ങിയാൽ മതി.
ആ.
അപ്പോൾ ഞാനവിടെ എയർപോർട്ടിൽ നിന്നേക്കാം.
ആ, ഓക്കെ.
ഉള്ളിൽ കയറാൻ പറ്റൂല, ഞാൻ വെളിയിൽ നിൽക്കാം.
ആ. പാസ്പോർട്ട് എടുക്കണം എന്ന് പറഞ്ഞ.
ആ പാസ്പോർട്ട് എടുത്ത് കൈ വെച്ചോ.
ആധാർ കാർഡോ?
ആധാർ കാർഡ് ഏതെങ്കിലും ഒന്ന് മതി.
ആധാർ കാർഡിന്റെ ഞാൻ
ആധാർ കാർഡ് മതി ശരിക്കും.
ആധാർ കാർഡിന്റെ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്.
ആ വേറെന്താ?
ടിഷ്യൂ വെച്ച് ടിഷ്യൂ
ശരി, എന്നാ ഞാൻ വിളിക്കാം.
ഞങ്ങളെ ഇവിടെ വണ്ടിയിട്ടിട്ട് അങ്ങോട്ട് പോവാട്ടോ. അങ്ങോട്ട് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
നീ ഇത്ര പെട്ടെന്ന് എത്തിയോ?
തുറക്ക്,
നീ എപ്പോ പോന്നു?
കുറച്ചേരായി.
നടന്നു പോന്നു.
ആ അയ്യോ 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 അയ്യോ.
എന്ത് സാധനം കേട്ടോ ചേട്ടാ? ഭയങ്കര
കേറ് കേറ്. സെബ എന്തി?
ചെന്നൈ എങ്ങനെയുണ്ട്?
കേറ് കേറ്. സെബ എന്തി?
എന്തായാലും
അയ്യോ.
അപ്പൊ വിജയേട്ടൻ നേരെ ഇവന്റെ അടുത്തോട്ട് പോയോ? എപ്പോ ഇറങ്ങിയതപ്പോ?
10 മണി.
ഞാൻ വിളിച്ചപ്പോ തന്നെ ഇറങ്ങി.
എടാ, അന്ന് വിജയേട്ടൻ ഞാൻ കൂട്ടാൻ വരില്ലായിരുന്നോ?
കൂട്ടാൻ വന്ന ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റില്ലല്ലോ.
നീ കൂട്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് സർപ്രൈസ് തരാൻ പറ്റുമോ?
മെലിഞ്ഞു പോയോ ചേട്ടൻ?
മുടി വെട്ടിക്കോ, മുടി വെട്ടിക്കോ. ഇതിട്ടുണ്ട് കുറച്ച് മെലിച്ച് തോന്നും.
മെലിഞ്ഞ പോലെ തോന്നുന്നു. കൊള്ളാലോ പരിപാടി. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയല്ലോ.
അമ്മ പേടിച്ചു പോയി.
നീ ആരാന്ന് വിചാരിച്ച അവിടെ വിളിച്ചെന്ന്? അവിടെ പറഞ്ഞേക്കുന്ന ആരാണ്?
ഞാൻ വിചാരിച്ചു ശ്രീദേവി ചേച്ചിയാന്ന്.
അവിടെ വിളിച്ചിരിക്കും.
പിന്നെ വിചാരിച്ചു ശ്രീദേവി ചേച്ചി അവിടെ ഒളിച്ചു വെക്കണ്ടായത്. പിന്നെ ആരായിരിക്കും?
അയ്യോ.
അമ്മേ,
സെബ എന്തി?
എന്നാ പാവട്ടോ റാണി സിസ്റ്റർ.
അമ്മ ഉണ്ടായിരുന്നു സെബേനെ?
ഞാൻ കുറേ നേരമായി തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്.
അച്ഛൻ കണ്ടോ സെബേനെ?
ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ വിളിക്കുന്നത്. ഞാൻ ഇവിടെ എല്ലാം നോക്കി.
അമ്മ എവിടെ പോയി തപ്പാൻ? ഇനി പുറത്തു പോയി നോക്കണോ?
പുറത്ത് പോയി നോക്കട്ടെ.
പോവാൻ പുറത്തു പോയി കാണിച്ചു വെച്ചേക്കാം.
സെബാ.
ഞാൻ ആ താഴത്തെ അലമ അവിടെ കിച്ചണിലെല്ലാം നോക്കി.
വാതിലടച്ചിട്ടിട്ട്.
ഞാൻ തുണിയൽമാരിക്കത്തെങ്കിലും ഉണ്ടോ നോക്കാം.
അവിടെ ഉണ്ടോ? ആ
കിട്ടി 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 കിട്ടി. അതാ തുണിയൽമാരിക്കത്ത് കയറിയിരിക്കുന്നു. നോക്കി,
ശരി.
കുരുത്തക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
കള്ളിപ്പണുങ്ങൾ അവിടെ കയറിയിരിക്കണോ?
എത്ര തവണ വിളിച്ചു പെണ്ണു, നിനക്കൊന്ന് വിളി കേട്ടൂടെ? അപ്പം നമ്മൾ എയർപോർട്ട് എത്തി. ട്രോളി രണ്ടെണ്ണം എടുക്കണ്ടേ? ഒന്നിലെല്ലാം കൂടെ പോവോ? ആ, ഇനിയുണ്ടോ? എന്നാ പിന്നെ ശരി ശരി, കാണാം, വിളിക്കാട്ടോ. നമുക്കേ അവിടെ ഒന്നും കാണിച്ചില്ലായിരുന്നു, പക്ഷെ നമ്മളോട് ഏറ്റവും ലാസ്റ്റ് കൗണ്ടറിൽ പോകാൻ പറഞ്ഞു. എല്ലാം അഴിച്ച് പിന്നെ എല്ലാം കണ്ടുപിടിച്ച് ഇപ്പൊ തിരിച്ചിട്ട്
ഗേറ്റ് നമ്പർ എത്രയാന്ന് നോക്കിയാൽ
ഇനിയിപ്പോ ലോഞ്ച്. എനിക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് മൊത്തം അഴിക്കണം. വാച്ച്, ബെൽറ്റ്, ബാഗിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പവർ ബാങ്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വലിച്ചത് ഈ ഡ്രോയിലിടണം, എന്നിട്ടത് വിടണം. പിന്നെ അതെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ സ്ഥലത്ത് തിരിച്ചു വെക്കണം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇതുണ്ടോ എന്നറിയത്തില്ല. ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്നുണ്ട്. സെക്യൂരിറ്റി ചെക്കിങ് അങ്ങോട്ട് പോലുണ്ട്. അവിടെ നിന്ന്
The check-in boarding passes, kindly keep your ID card. Jaibin Biju.
ഞാൻ jaibin Biju.
Yes, sir. Thank you.
Okay. ടണലാണോ? ടണലാണോ?
എന്റെ ID card ഇവിടെ ചോദിക്കും.
ആരുടെ
പാസ്പോർട്ട് എവിടെ?
പാസ്പോർട്ടൊക്കെ അച്ഛൻ്റെ അടുത്തല്ലേ?
എടുത്തില്ല.
എന്റെ എടുക്കണം, എന്റെ പാസ്പോർട്ട് എടുക്കണം.
ഇത് ടണലാണോ? ടണലിൽ കൂടെ ആണോ? അല്ലല്ലോ,
അതെ അതെ,
ചിലപ്പോ ബസ്സായിരിക്കും.
നമ്മൾ പണ്ടെടുത്ത, അല്ല ബസ്സല്ല, ബസ്സല്ല, വേറെ.
ആ ടണല ടണല ടണലാണേ ടണലാണേ. പോക്കോ പോക്കോ, പോട്ടെ പോട്ടെ.
അവിടെ വീണ്ടും ഒരു ID check ചെയ്യുന്നുണ്ട്.
സാധാരണ അങ്ങനെ ഇല്ലായിരുന്നല്ലോ.
ജസ്റ്റ് ബോർഡിംഗ് പാസ് മാത്രം നോക്കിയിട്ടുള്ള അവർ ജസ്റ്റ് നമ്മൾ തന്നെ ആണോ എന്ന് ജസ്റ്റ് നോക്കും.
ഫ്ലൈറ്റിന് ഒച്ച കേൾക്കുന്നുണ്ടോ? വാ വാ. ഫ്ലൈറ്റ് പൊന്താൻ അപ്പത്തേക്കും ലൈറ്റ് മുഴുവൻ എന്താ പറയുക, കുറച്ചു. ഉള്ളിൽ ലൈറ്റ് മൊത്തം കുറച്ചു. പേടിക്കണ്ടെന്ന് ഓർത്തിട്ട്, പേടിക്കണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും,
അയ്യോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ അങ്ങനെ
പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അമ്മ.
എന്നിട്ട് അതിനകത്തോട്ട് വന്നിട്ട് അവര്
അത് ചിലപ്പോൾ അമ്മ ഇരുന്ന് ഫുള്ള് കരച്ചിലല്ലേ, അമ്മ പേടിച്ചിട്ട് കരയാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ടേക്ക് ഓഫിന്റെ സമയത്ത്
ബാക്കിലിരിക്കുന്നവരാണെങ്കിൽ അത് ഫ്ലൈറ്റ് കറക്റ്റ് ചെയ്യുന്ന ഇന്ന് കറക്റ്റ് ചെയ്തോ? ആ, ഇത് തുറന്നില്ല.
മീൽസാണോ ഇതാണോ എന്താ സംഭവം? അത് തന്നെ ഭക്ഷണം തോന്നുന്നു, സ്നാക്സും ജ്യൂസും തോന്നുന്നുണ്ട്. അത് തന്നെ, സ്നാക്സും ജ്യൂസും ഒക്കെ വേണമെങ്കിൽ കൊടുക്കുന്ന. വെജും നോൺ വെജും വെവ്വേറെ തോന്നുന്നു. ഇപ്പൊ ആ ട്രെയിൽ കൊണ്ടുപോയതെന്താ? ഇപ്പൊ ആ ട്രെയിൽ കൊണ്ടുപോയതെന്താ?
ആരെങ്കിലും ഫുഡ് ഓർഡർ ചെയ്തു.
ആണോ? എന്തോ ഒരു സാധനം കൊണ്ടുപോകുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അത് ചോദിച്ചത്.
ഒരു ഫുഡ് ചെയ്ത്
ആ ആ
ഓർഡർ ചെയ്ത്.
ഓ അങ്ങനെ. എനിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതാ.
വേണമെങ്കിൽ മേടിച്ചത്.
എനിക്ക് വേണ്ട, ഞാൻ ചോദിച്ചതാ. എന്താ പോകുന്നാണോട് ചോദിച്ചാ എന്താ സംഭവം എന്ന്. മറ്റേതൊരു വലിയ മറ്റേ ഒരു ട്രേക്കകത്തല്ലേ കൊണ്ടുപോകുന്നത്?
അത് പിന്നെ നോർമലി ഇവിടെ ഇതാകുമ്പോഴല്ലേ.
ആ, ഇങ്ങനെ ആദ്യമായിട്ടാ കൊണ്ടുപോകുന്നതാണെന്ന് അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
അത് കുറച്ചല്ലേ ഉള്ളൂ. അത് ഒരു 1 അവർ ഫ്ലൈറ്റ് അല്ലേ?
ആ,
കുറച്ച് ഓർഡർ ചെയ്യുമ്പോൾ.
ഇപ്പം ലൈറ്റ് വന്നു. ഉണ്ടോ? ആ ടേക്ക് ഓഫ് സമയത്ത് മാത്രമേ ലൈറ്റ് മാറ്റി. നമ്മൾ വന്ന ഫ്ലൈറ്റിൻ്റെ ഒച്ച കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റിൻ്റെ ഒച്ച.
തണുത്ത കാറ്റാണല്ലോ. ഞാൻ അങ്ങനല്ലല്ലോ ചെന്നൈ, ചൂട് കാറ്റാണല്ലോ. ഇന്നത്തെ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. പിടിക്കാനും നിൽക്കാനും സമയമില്ല, ഹെൽമെറ്റ് പിടിച്ചു. നമുക്ക് വേറെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇറങ്ങി വന്നാൽ നേരെ ലഗേജ് എടുത്ത് പോവാം. ഇതിപ്പം നമ്മുടെ ബെൽറ്റ് നമ്പർ 4 ആണ്. ബെൽറ്റ് നമ്പർ 4-നോട് നമ്മളിനി വെയിറ്റ് ചെയ്യണം ലഗേജ് വരുന്നവരെ. ട്രോളി എവിടെ നിൽക്കുന്ന വെച്ചാൽ
ഇതല്ലേ വരുന്നത്?
പൊളി.
അത്
അവിടെ അപ്പുറ സൈഡിലുള്ളത്
ട്രോളിയോ
നമുക്ക് വേണോ? കുത്തിക്കൊണ്ട്.
മതിയോ? മതിയോ? ഇനി മതി,
നമുക്കത് ഉരുട്ടിക്കൊണ്ട് പോയാൽ മതി.
നമ്മുടെ ഒന്നും വരുന്നില്ലല്ലോ അല്ലേ?
അങ്ങനെയാണ് പിന്നെ ജലജ ടീച്ചർ പറയുന്നത്. ജലജ ടീച്ചർ നമുക്കത് ഉരുട്ടിക്കൊണ്ട് പോയാൽ മതി.
വനിത ടീച്ചറേ അപ്പൊ അറിയാം, കറക്റ്റ് നോക്കി. അങ്ങനെ പെട്ടിയൊക്കെ കിട്ടി, നമ്മളിനി പുറത്തേക്ക് പോവാ. അയ്യോ, അപ്പൊ ഇനി വണ്ടിയിൽ കയറിയിട്ട് കാണാം. ഓക്കെ, ഈ പോകുന്ന ബാറ്ററി വണ്ടിയില്ലേ, ഇതിൽ കയറണം. ഇതിൽ കയറിയിട്ട് നമ്മളെ പിക്കപ്പ് പോയിന്റിൽ കൊണ്ടുവിടും. അവിടെ നിന്ന് നമുക്ക് ടാക്സി കയറാൻ പറ്റും. അത് പ്രീപെയ്ഡ് ടാക്സി ആയിക്കോട്ടെ, യൂബർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതാണ്. ഇപ്പം നെടുമ്പാശ്ശേരിയിലൊക്കെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ വരുമല്ലോ, നമ്മുടെ പില്ലർ നമ്പർ പോലെ അങ്ങോട്ട് വരുമല്ലോ. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ നമ്മൾ ഇത് പിടിച്ചിട്ട് പോകണം. ആ
3 പേർ.
ഇവിടെ ശരിക്കും നമ്മുടെ കൊച്ചി എയർപോർട്ടൊക്കെ എന്താ സുഖം. ഇത് നമ്മളെ ബാറ്ററി വണ്ടി വന്നിട്ട് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിനെങ്ങാണ്ടാ ഉള്ളത്. ഇനി ഇവിടുന്ന് സെക്കൻഡ് ഫ്ലോറിൽ പോയാലേ വണ്ടി കിട്ടുള്ളൂ. ഇവിടുന്ന് വണ്ടി ബുക്ക് ചെയ്തിട്ട് ഇനി സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകണം പോലും. എന്താ അല്ലേ കൊച്ചി എയർപോർട്ട്.
ഇത് തന്നെയുള്ള കെട്ടുപോയ.
കൊച്ചി എയർപോർട്ടിനെ സ്മരിക്കുന്നു അല്ലേ അമ്മ? Nedumbassery international airport.
Newry Park Tower, Anna Nagar. 3 minute. ഇതാ ബുക്ക് ചെയ്താൽ മതി അല്ലേ? ഇതാണെങ്കിൽ സെഡാനാണ്. ഇത് എത്ര രൂപ? 50 രൂപയുടെ വ്യത്യാസം.
क्या ma'am sir?
Newry Park Tower, Newry Park Tower, Anna Nagar.
ന്യൂരിയാ?
Newry, NEWRY. எவ்வளோ ஆகும்னு பாருங்க. ரேட்டு அதிகம் இருந்தால் ஊபருக்கு. எவ்வளோ? 532. இப்போ இங்கே இருக்கா வந்து?
ஆ, புக் பண்ணிட்டேன்.
ஆமாம், நியூரி பார்க் டவர் அதுதானே? அண்ணா நகரா?
அண்ணா நகர்.
Anna Nagar, okay. Newry Park Tower, Anna Nagar. Okay.
ഇത് കുറവാ.
Fast track.
Fast track
നമ്മ വാട്രി വാട്രി.
ആ യാത്രയിന്നായിരിക്കും. ഈ ഫാസ്റ്റ് ട്രാക്ക് പുതിയൊരു ആപ്പാണല്ലോ അല്ലേ?
രാത്രിയാ ഞാൻ വാട്രി.
ഇത് എവിടെ വരില്ലല്ലോ. വണ്ടി ആകയാ, വണ്ടി ആകയാ. അരമണിക്കൂർ കാത്തു നിന്നിട്ടാ. അരമണിക്കൂറല്ല, ഒന്നര മണിക്കൂറോളം. അല്ലല്ല, ഒന്നര മണിക്കൂർ, അരമണിക്കൂറേ ഉള്ളൂ.
3 பேர் 300 വെച്ചാൽ போதுமா?
ശരി, ഒന്നും ഇങ്ങ പോകണ്ട, നമുക്ക് പോകണം.
എന്നാ.
ഓക്കെ, പോടും പോടും പോടും.
ശരി, ശരി.
മുമ്പിൽ കയറിക്കോ.
വേണ്ട, കയറിക്കോ. അപ്പം നമ്മളത് ഇവിടെ എത്തി, സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു.
എല്ലാം പറയാം, എല്ലാം എടുത്തോ. നമ്മുടെ ചെറിയ ബാഗ്, വലിയ ബാഗ് എല്ലാം എടുത്തില്ലേ?
അത് അയാൾ നമ്പർ ചോദിക്കുന്നു സെക്യൂരിറ്റി.
ആ, പറയാം പറയാം, എല്ലാം പറയാം.
അങ്ങനെ 5:30 വന്നു നമ്മളോട്.
ബി അല്ല, അത് നമ്മൾ ചായ കുടിക്കാനൊക്കെ നിർത്തിയപ്പോൾ അത് ഓടിയില്ലേ?
ഓ അങ്ങനെ, ഓക്കെ. അപ്പം എൻ്റെ കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു. പക്ഷെ നല്ലൊരു പുള്ളിക്കാരനാണ് കേട്ടോ, നല്ലൊരു പുള്ളിക്കാരനാണ്. ഫാസ്റ്റ് ട്രാക്ക് പുതിയൊരു ആപ്പാണ്, പരീക്ഷ നോക്കണം. ഇത് ഏതാ സ്ഥലം എവിടെയെന്ന് ഞാൻ പറയുന്നില്ല, പ്രൈവസി മാറ്റേഴ്സ് കേട്ടോ. ഓക്കെ, ചിലപ്പം ഈ ഒരു ഇതോടുകൂടി നമ്മളിന്ന് ഇത് വൈൻഡപ്പ് ചെയ്യും. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു ഇതോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങോട്ട് കയറട്ടെ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് നാളത്തെ വീഡിയോ എടുക്കാം. ഓക്കെ, അതിൽ പറയാം എന്തിനാ ചെന്നൈ വന്നേ, എന്താ പരിപാടി എന്നൊക്കെ.